പാലക്കാട് ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ. ശമ്പള കുടിശ്ശികയെ തുടർന്ന് ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടെ സാംസ്കാരിക വകുപ്പിന് കീഴിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചു. ഇതോടെ കലാപഠനം നടത്തുന്ന വിദ്യാർത്ഥികളും പ്രതിസന്ധിയിലായി. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമാണ് ജില്ലയിൽ ഒറ്റപ്പാലത്തിനടുത്ത് ലക്കിടിയിലുള്ള കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. സ്മാരകം സംരക്ഷിക്കുന്നതിനൊപ്പം സാംസ്കാരിക വകുപ്പിന് കീഴിൽ വിവിധ കലകൾ അഭ്യസിപ്പിക്കുന്ന കലാപീഠവും ഇവിടെയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സ്മാരകത്തിന്റെയും കലാപീഠത്തിന്റെയും പ്രവൃത്തി നിലച്ച അവസ്ഥയാണ്. ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടെയാണ് സ്മാരകം അടച്ചത്. സ്മാരകം ജീവനക്കാർക്ക് പതിനൊന്ന് മാസത്തെയും കലാപീഠത്തിലെ ഏഴ് അധ്യാപകർക്ക് പതിനാറ് മാസത്തെയും ശമ്പളമാണ് കുടിശ്ശിക. യാത്രാച്ചെലവിന് പോലും പണമില്ലെന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും കാണിച്ചാണ് ജീവനക്കാർ ഭരണസമിതിക്ക് അവധി അപേക്ഷ നൽകിയത്. സർക്കാരിൽ നിന്നുള്ള സ്പെഷ്യൽ ഗ്രാന്റുകൾ ഉപയോഗിച്ചാണ് ജീവനക്കാർക്ക് ശമ്പളം നൽകാറുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി സർക്കാർ ഗ്രാന്റ് പ്രതിസന്ധിയിലാണ്. രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ കലാപീഠത്തിൽ തുള്ളൽ, മൃദംഗം, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം എന്നിവയാണ് അഭ്യസിപ്പിക്കുന്നത്. സ്മാരകം അടച്ചത് സന്ദർശകർക്കും തിരിച്ചടിയായി. News desk Youtalk.